Hello, good morning. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ആക്ച്വലി ഒന്നരാട ഒന്നരാട വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് യൂട്യൂബിൽ നിന്ന് ചെറിയ റവന്യൂ കിട്ടുന്നുണ്ട്. റവന്യൂ ആദ്യം കിട്ടിയിരുന്നു, എന്നിട്ടും ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടൽ നിർത്തിയതായിരുന്നു. വീഡിയോ ഇട്ടാൽ തന്നെ ഞാൻ മോണിറ്റൈസേഷൻ ബട്ടൺ ഓൺ ആക്കാറില്ലായിരുന്നു. അതിനൊക്കെ കുറേ റീസൺസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ നിങ്ങളോട് ഷെയർ ചെയ്യാം. ആ ഇനി പിന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഇനി വീഡിയോൻ്റെ റീച്ച് കൂട്ടാനൊന്നും വിചാരിക്കണ്ട. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഓർത്താൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കൽ എപ്പോഴും എങ്ങനെയാണ്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, അതായത് ഒരു ദിവസത്തെ ഫുൾ ആക്ടിവിറ്റി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് രാവിലെ കുറച്ച് വീഡിയോ എടുത്ത് കട്ട് ചെയ്ത്, ഉച്ചയ്ക്ക് എടുത്ത് കട്ട് ചെയ്ത്, വൈകുന്നേരം എടുത്ത് വൈൻഡപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, ഇല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനുള്ളത് ഹോസ്പിറ്റലാണ് കേട്ടോ. പക്ഷേ പേഷ്യൻ്റ് ഞാനല്ല, ഞാൻ ബൈസ്റ്റാൻഡറാണ്. പേഷ്യൻ്റ് ഇവിടെ നല്ല സുഖമായി കിടന്ന് ഉറങ്ങുകയാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ജനിച്ച ഹോസ്പിറ്റലാണിത്. ആ അങ്ങനെ ഒരു പ്രത്യേകത ഈ ഹോസ്പിറ്റലിനുണ്ട്. ഞാനിവിടെയാണ് കേട്ടോ ജനിച്ചത്, ഫാത്തിമ ഹോസ്പിറ്റൽ. പിന്നെ ഞങ്ങൾ ആറ് പേരെ അമ്മ പ്രസവിച്ചത് ഇവിടെ നിന്നാണ്. ഒരാൾ മാത്രം കണ്ണൂരിൽ നിന്നായിപ്പോയി. സോറി, അഞ്ച് പേരെ പ്രസവിച്ചത് ഇവിടെ നിന്നാണ്, ഒരാൾ കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. പിന്നെ എന്തായിരുന്നു ഞാൻ പറയാൻ വന്നത്? മറ്റൊന്നുമില്ല, ഇന്നലെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാണ്. പിന്നെ എനിക്കിവിടെ വന്നിട്ട് എനിക്കിങ്ങനെ ആരെങ്കിലും ഹോസ്പിറ്റലൊക്കെ കിടക്കണേ ബൈസ്റ്റാൻഡർ ആവാൻ ഭയങ്കര ഇഷ്ടം. അതെൻ്റെ അമ്മേൻ്റെ കൂടെ എന്നുള്ളതല്ല കേട്ടോ, ആരുടെ കൂടെയും. പക്ഷേ എനിക്ക് കിടക്കാൻ ഇഷ്ടമല്ല. എനിക്ക് കിടന്നു കഴിഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാൻ പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഇവിടെ നിന്ന് ക്യാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ച്, ഇവിടുന്ന് ഞാൻ അമ്മേനെയും കൂട്ടിയിട്ടാണ് പോയി ഫുഡ് കഴിക്കാറ്. കാരണം ഇവിടെ ക്യാൻറ്റീൻ വളരെ അടുത്താണ്. ഇന്നലെ രാത്രി ഞങ്ങൾ പുറത്ത് പോയി നല്ല ചോറ്, ചൂട് ചോറ്, സാമ്പാർ, പൊറോട്ടയൊക്കെ കഴിച്ചായിരുന്നു. വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വരാനും പോകാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. പിന്നെ ഹോസ്പിറ്റൽ കിടക്കുമ്പോഴും ഞങ്ങൾക്ക് പകുതി ടെൻഷൻ ഇല്ലാത്തത് ഞങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സാമ്പത്തിക കാര്യത്തിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ ആരോഗ്യ കാര്യത്തിലേ ടെൻഷനുള്ളൂ. ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ രണ്ടായിരം രൂപ കിട്ടില്ലേ? രണ്ടായിരം രൂപ കിട്ടൂലേ? ആ ഇപ്രാവശ്യം അതാണ് ഓർത്ത്. അമ്മയ്ക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ഒരു വർഷം എത്ര കവറേജാ? സ്റ്റാർ ഹെൽത്ത് ആട്ടോ ഞങ്ങൾ കൂടിയേ. എത്ര വർഷം കിട്ടുന്ന, എത്ര ലക്ഷം കിട്ടും ഒരു വർഷം അമ്മേൻ്റെ കവറേജ്? അഞ്ച് ലക്ഷം കിട്ടും. പിന്നെ ഒരു കാര്യമുണ്ട്, കുറേ പ്രായമാവാൻ കാത്തിക്കരുത് നിങ്ങൾ ഇൻഷുറൻസ് കൂടാൻ വേണ്ടി. അങ്ങനെ ആകുമ്പോൾ കുറേ അസുഖങ്ങൾക്ക് നമുക്ക് കിട്ടില്ല കേട്ടോ. ഇത്ര വർഷം കഴിഞ്ഞാലേ കിട്ടും. അമ്മയ്ക്ക് ചേർന്ന സമയത്ത് ഇപ്പം അഞ്ച് വർഷമായി, ചേർന്ന സമയത്ത് നാല് വർഷത്തോളം ഹാർട്ട് റിലേറ്റഡ് അല്ലേ, ഹാർട്ട് റിലേറ്റഡ് അറ്റാക്ക്, അങ്ങനെ ആ കാർഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം പിന്നെ അഞ്ച് വർഷമായതുകൊണ്ട് പിന്നെ എല്ലാം കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ മക്കൾക്ക് വലിയ ടെൻഷനില്ല. ഇൻഷുറൻസിൻ്റെ പൈസ അടച്ചാൽ മതി. ഫുൾ കവർ ഇൻഷുറൻസ് ആണ് കേട്ടോ. പിന്നെ ഇനി അത് മുതലാക്കിയില്ല മുതലാക്കിയില്ല എന്നൊരു സങ്കടം വേണ്ട. അതുകൊണ്ട് നമുക്കിങ്ങനെ ഇടയ്ക്ക് വന്ന് കിടക്കാം. പിന്നെ ഇപ്പം അമ്മ പുതിയൊരു സ്കീമും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരം രൂപ. ഇപ്പം ജോലിയൊക്കെ എടുക്കുന്നവർ അങ്ങനെ എന്തെങ്കിലും സംബന്ധിച്ചാണ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമുക്ക് ഭക്ഷണത്തിൻ്റെ ഇതാണെങ്കിലും അതുപോലെ ആ ജോലി ഉപേക്ഷിച്ചിട്ടുള്ള ജോലിക്ക് പോകാൻ പറ്റാത്തപ്പോഴുള്ള ലോസൊക്കെ വരില്ലേ, അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ടു തൗസൻഡ് റുപ്പീസ്. അങ്ങനെയല്ല കേട്ടോ, കൂടെ ഇരിക്കുന്ന ബൈ സ്റ്റാൻഡിങ്ങിനുള്ളതല്ല അത്. ആക്ച്വലി പക്ഷെ ഞാൻ അമ്മേനെ പറഞ്ഞ് ധരിപ്പിച്ച് വെച്ചേക്കുന്നത് ബൈസ്റ്റാൻഡേഴ്സിന് കൊടുക്കാനുള്ളതാണ് ഈ രണ്ടായിരം രൂപ എന്നാണ് ഞാൻ പറഞ്ഞ് ധരിപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അപ്പോൾ ഒരു അഞ്ച് ദിവസം കൂടെ കിടക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പതിനായിരം രൂപ അമ്മ എനിക്ക് തരണം. ഓക്കെ, കണക്ക് വെച്ചോളൂ. ഇനിയിപ്പോൾ ഞാൻ ചോദിക്കാൻ മറന്നാലും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് ഞാൻ ചെറിയ ചെറിയ
നീ നിന്റെ മോളെ പ്രസവിച്ച ഹോസ്പിറ്റലാ.
ആ ഞാൻ എൻ്റെ മോളെ പ്രസവിച്ചതും ഈ ഹോസ്പിറ്റലിൽ നിന്നാണ്.
മറന്നുപോയല്ലേ?
പക്ഷെ ഞാൻ മറന്നതല്ല, ഞാൻ പറയാതിരുന്നതാണ്. അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. അപ്പം നമുക്കിന്നത്തെ വീഡിയോയിൽ ഇതുപോലെ ചെറിയ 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 ഇന്നത്തെ ഡെയിലി കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം എൻ്റെ കാത് മൂന്നെണ്ണം കുത്തിയിട്ടുണ്ടായിരുന്നു. ഞാനത് അഴിച്ചിട്ട് അത് ഒന്നാക്കി ഒന്നാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ ആ ഒരു ഓട്ട ഭയങ്കര ഒരു വൃത്തികേട് തോന്നിയപ്പോൾ ഞാനത് സെക്കൻഡ് സ്റ്റേറ്റിലൂടെ കുത്തി. പിന്നെ എൻ്റെ മൂക്ക് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂക്ക് കുത്തിയിട്ട് ജോൺസേട്ടൻ നാട്ടിൽ പോയപ്പോൾ അവിടുത്തെ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു അയ്യോ വൃത്തികേടാണ് കൊള്ളില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു പൊട്ടത്തരം ചെയ്തു. ഒന്നാമത് മൂക്കിൻ്റെ ഓട്ട ചെറുതാണ്, മൂക്ക് പിടിക്കുമ്പോഴൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പം ഞാൻ നെയിൽ കട്ടറില്ലേ അത് ഉപയോഗിച്ച്, സോറി ആദ്യം കത്രിക ഉപയോഗിച്ച് ഇങ്ങനെ അഴിക്കാൻ കിട്ടുന്നില്ല, കത്രിക ഉപയോഗിച്ച് ഇങ്ങനെ മുറിക്കാൻ നോക്കി. ഫുള്ള് ഇവിടെ ഒക്കെ ബ്ലഡ് വന്ന് മൂക്കുത്തി പകുതിയോളം ഇവിടെ കയറിയിരുന്നു. പിന്നെ ഞാൻ ബുദ്ധിപരമായിട്ട് നെയിൽ കട്ടർ എടുത്ത് ഇങ്ങനെ മുറിച്ച് പൊട്ടിച്ച് അപ്പം ഇതൊക്കെ പോയി ഇതായത്. ഓക്കെ, അപ്പം ഇനി ഇങ്ങനെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് നമുക്ക് കാണാം. ഓ അമ്മ നോക്കുക, ഞാൻ വീഡിയോ ചെയ്യുന്നു. എന്നെ ജോൺസേട്ടൻ വീട്ടിലേക്ക് പോകാൻ കൂട്ടാൻ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കോലൊന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ ഇവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വീട്ടിൽ പോയിട്ട് അമ്മയ്ക്കുള്ള ഫുഡും ഉണ്ടാക്കിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ദേ ഇത്തവണത്തെ ഗൃഹലക്ഷ്മിയിൽ ഞാനുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാ ദേ ഒരാളിരുന്ന് ഫുഡ് അടി. ഞാൻ വാങ്ങിയത് നൂൽപുട്ട് മുട്ടക്കറി. അമ്മയ്ക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ കേട്ടോ.
പണിയെടുക്കുന്നുണ്ട് പണിക്കാർ.
ആഹാ, പത്തിരി, ഉഴുന്നുവട. അങ്ങനെ വീട്ടിലെത്തിട്ടോ. വീട്ടിൽ സഹായ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് കുറേ പണിയുണ്ട്. എന്നെ പണിക്ക് സഹായിക്കാൻ ഇവിടെ ഒരാളുണ്ട്. കാത്തു ഹായ് പറ, ഹായ് പറ, ഹായ്. ഇവളുടെ വീക്ക്നെസ് ആണ് കേട്ടോ പൊട്ട് പൗഡർ. അന്ന പറ,
അന്ന.
അമ്മ പറ, ജോക്കുട്ടൻ പറ.
അമ്മ. വീട്ട.
അപ്പോൾ നമ്മൾ മീനൊക്കെ വാങ്ങിയിട്ട് കേട്ടോ വന്നാൽ. ഇനി മീൻ നന്നാക്കട്ടെ. നല്ല മുഴുത്ത അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയില വറക്കണം, ഇത്തിരി കറി വെക്കണം. അമ്മയ്ക്ക് ചമ്മന്തിയും ചോറും മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വേഗം പണിയെടുക്കട്ടെ കേട്ടോ. അപ്പം എനിക്ക് ക്യാമറ അങ്ങനെ അത്ര ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് പണിയെടുക്കട്ടെ. പിന്നെ അടിച്ചു വാരി തുടയ്ക്കാനുണ്ട്. ഇത് പണ്ട് മിക്സിയിൽ നിന്ന്, പണ്ടല്ല കുറച്ച് ദിവസം മുമ്പേ മിക്സിയിൽ തൈരടിച്ച സമയത്ത് ചിതറി വീണതാണ്. പക്ഷെ അത് അസിഡിറ്റി ഉള്ളത് കാരണം ആ വൈറ്റ് കളർ അങ്ങനെ തന്നെ നിൽക്കുക. കത്തുമ്പി ഇപ്പൊക്കെ പണിയെടുക്കാ, എന്തിയേ പണിയെടുക്കാ, സഹായിക്കുമോ എന്നെ? ഞാൻ അടുക്കളയിൽ നല്ല തകൃതിയായ പണിയായിരുന്നു കേട്ടോ. അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അടുത്ത വീട്ടിലത്തെ ചേച്ചി എനിക്ക് നല്ല ചക്കപ്പഴം കൊണ്ടു തന്നു. പിന്നെ ഇതേ കൂണുരുളക്കിഴങ്ങ് ഉപ്പേരി, കാന്താരി നെല്ലിക്ക ചമ്മന്തി, സംഭാരം, ചോറ്.
വേണ്ട. ആ ആ സമയത്ത് ഉണ്ടാക്കാനാണ്.
മാറിക്കാൻ എൻ്റെ കറികൾ കാണിക്കട്ടെ. അയില മുളകിട്ടത്, മീൻ വറുത്തത്. ആക്ച്വലി ഞാൻ സംഭാരം ഒന്നും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതല്ല, പിന്നെ ഒരാൾ വെയിലത്ത് വരുന്നല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ അമ്മയ്ക്ക് കൊണ്ടുപോകാൻ എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത് എന്നുള്ളത് ഞാൻ ചോറ് കൊണ്ടുപോയിട്ട് പറഞ്ഞു കേട്ടോ. ജോൺസേട്ടയ്ക്ക് ചോറ് എടുത്തു കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെ ഇരിക്കുന്നറിയോ? നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല, ആയത് കേട്ടു കലമ്പിച്ചെന്നവനായുധമുടനെ കാട്ടിലെറിഞ്ഞു ചെരവെടുത്തപ്പോൾ എൻ്റെ തലക്കടിക്കും. അതുകൊണ്ട് ഞാൻ ചോറ് കൊടുത്ത ശേഷം വീഡിയോ എടുക്കാം കേട്ടോ. ഇപ്പം സമയം എത്ര മണിയായി? എട്ടരയായിട്ടോ. അപ്പം നേരത്തെ ഞാൻ വീഡിയോ കട്ട് ചെയ്ത സമയത്ത് ഓർമ്മിപ്പിച്ച് വെച്ചത് എന്തായിരുന്നു പറഞ്ഞു വെച്ചത്, അമ്മ ഹോസ്പിറ്റലിലാണ്, അമ്മയ്ക്ക് പൊതിച്ചോറ് കൊണ്ടുപോകാന്നല്ലേ. പക്ഷേ അഞ്ച് ദിവസത്തേക്കായിരുന്നു അമ്മേനെ അഡ്മിറ്റ് ചെയ്തത്. പക്ഷേ അമ്മേനെ ഡിസ്ചാർജ് ചെയ്തു കേട്ടോ. അമ്മയ്ക്ക് വേറെ ഇനി ഈ പ്രോസസ്സൊക്കെ ചെയ്യാൻ പ്രൊസീജിയറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേറെ ഡോക്ടറൊക്കെ റെഫർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അമ്മയ്ക്ക് പൊതിച്ചോറ് എനിക്ക് കൊണ്ടുപോകേണ്ടി വന്നില്ല. ബട്ട് അമ്മയ്ക്ക് ഇപ്പോൾ ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ചോറിന് നേരത്തെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഉണ്ട്. നെല്ലിക്ക, കാന്താരി ചമ്മന്തി, സംഭാരം, ചോറ്, ഉപ്പേരി, മീൻ വറ്റിച്ചത്. ബാക്ക് ക്യാമറ കാണിക്കുന്നല്ലേ നല്ല കളറിൽ കാണുള്ളൂ. ചോറ് ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഉച്ചത്തെ ഫുഡുകളെല്ലാം ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വേണ്ട. അമ്മയ്ക്ക് ഞാൻ അമ്മയ്ക്ക് ഈ മീനൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല, മീൻ വറുത്തതൊന്നും വേണ്ട. ഉപ്പേരിയും ചമ്മന്തിയും മീൻ വറ്റിച്ചതും കൂട്ടിയിട്ട് അമ്മയ്ക്ക് ചോറ് കൊടുത്തു വിടണം. ചോറ് കൊണ്ട് കൊടുക്കണം. എന്തെങ്കിലും പാഴ്സലിനൊക്കെ പാത്രം എടുക്കുമ്പോൾ മൂടി കാണൂല കേട്ടോ. ഒന്നെങ്കിൽ താഴെഭാഗം കിട്ടിയാൽ മേലഭാഗം ഉണ്ടാവില്ല, മേലഭാഗം നോക്കുമ്പോൾ താഴെഭാഗം ഉണ്ടാവില്ല. ഈ പാത്രമുണ്ട്, പക്ഷേ ഈ പാത്രത്തിൻ്റെ അടപ്പില്ല. അപ്പം അമ്മയ്ക്ക് ഞാൻ ചോറ് കൊണ്ടുപോകണമെങ്കിൽ എന്തിൽ കൊണ്ടുപോകുമെന്നുള്ള ആശങ്കയിലാണ് ഞാൻ. കണ്ടോ എത്ര പാത്രം ഉണ്ടെങ്കിലും കണക്കാട്ടോ അവസ്ഥ. വാഴക്കകത്ത് തന്നെ പൊതിഞ്ഞുകൊണ്ടുപോകണം. കുറേ തുണികൾ മടക്കാണ്ട് കണ്ടോ, കുറേ എന്ന് വെച്ചാൽ കുറേ തുണികളുണ്ട്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയായതുകൊണ്ട് ഒത്തിരി തുണികൾ മടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്മയ്ക്ക് ഭക്ഷണം കൊണ്ട് പോവുകയാണ് കേട്ടോ. ആശാനും കൂടെയുണ്ട്. ജോൺ ചേട്ടായിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോയ്ക്ക് വരാൻ ജോൺ ചേട്ടായിക്കോ ചക്കരയ്ക്കോ ഒന്നും ഇഷ്ടമല്ല, അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ ജോജു, ജോജുവിന് ഭയങ്കര ഇഷ്ടമാണ്. ക്യാമറ എടുത്ത് അപ്പം വരും കേട്ടോ.
പിന്നെന്തായിരുന്നു? ആ ഞാൻ യൂട്യൂബിൽ എന്താണ് വീഡിയോ ഇടാത്തത് എന്നുള്ളതിന് കാരണം, യൂട്യൂബിൽ വീഡിയോ ഇട്ടാലും മോണിറ്റൈസേഷൻ ബട്ടൺ ഞാൻ ഓണാക്കാറില്ല. കാരണം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര അൺബോക്സിങ്, എല്ലായിടത്തും പോയി ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു എക്സ്പെക്ടേഷനോട് കൂടി തുടങ്ങിയൊരു സംഭവമാണ് കേട്ടോ. അതുപോലെയൊക്കെ തന്നെ സംഭവിച്ചു. വിചാരിച്ചതിലും കൂടുതൽ ബെനിഫിറ്റുകൾ എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടി. പക്ഷേ ഇതിനകത്ത് റവന്യൂ ഞാൻ വിചാരിച്ചിരുന്നു ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കുറേ ആളുകൾ, എന്താ പറയുക, എനിക്കൊന്നും ഒട്ടും അർഹതയില്ലാത്ത ആളുകൾ, നമ്മളെന്തോ അവർ അവരുടെ എന്തോ അവകാശമാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായ രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ കിട്ടിയാലല്ലേ കൊടുക്കുള്ളൂ എന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ മോണിറ്റൈസേഷൻ ബട്ടൺ ഓൺ ആക്കാറില്ല. അങ്ങനത്തെയൊക്കെ ആയിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ഭയങ്കര അൺബോക്സിങ്, ഫോൺ വാങ്ങി അൺബോക്സ് ചെയ്ത് മറ്റുള്ളവരെ കാണിച്ച് കുശുമ്പിപ്പിക്കുക, അങ്ങനത്തെ സംഭവം ഒന്നും എനിക്കിഷ്ടമില്ല. എന്തിനാ മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്നത്? ഒരിടയ്ക്ക് എനിക്ക് അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല കേട്ടോ. എൻ്റെ തള്ളു കേട്ടിട്ട് ജോൺ ചേട്ടൻ വണ്ടി ഇവിടെ നിർത്തിയാലെന്നാൽ പെട്രോൾ ചെലവില്ലാതെ വണ്ടി അവിടം വരെ പോകുമല്ലോ തള്ളൽ കണ്ടു എന്നാണ് ചിന്തിക്കുന്നത്. പിന്നെന്തായിരുന്നു ഞാൻ പറയാൻ വന്നേ? ആ രണ്ട് കാര്യങ്ങളാണ് പറയാൻ വന്നത്. ഇത് ഞങ്ങളുടെ ഇടപ്പെട്ടിയിലുള്ള കടകളാണ് കേട്ടോ. അണ്ണാൻ, അതിൻ്റെ പേരാണ് അണ്ണാൻ. എല്ലാ മരത്തിലും കയറുന്നതാണ് ഇവിടെ ആളുകളിട്ട പേരാണ് അണ്ണാൻ. ഇത് നമ്മുടെ പള്ളി. ഓക്കെ, അപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കട്ടെ. പിന്നെ ജോൺ ചേട്ടനോട് എനിക്ക് ഏറ്റവും കൂടുതൽ ജോൺ ചേട്ടനോട് എനിക്കുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് എന്താണെന്നറിയോ, സ്നേഹം എന്താണെന്നറിയോ? എപ്പം എൻ്റെ വീട്ടുകാർക്ക് എന്ത് വന്നാലും ജോൺ ചേട്ടൻ അവിടെ ഓടിയെത്തും. അതിന് എനിക്കൊരു തടസ്സമില്ല. പിന്നെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവിടെ പോയി കിടക്കാനോ അമ്മേൻ്റെ ഒക്കെ ഫുഡ് കൊണ്ട് കൊടുക്കാനോ ആറ് പേരുണ്ട്, ആറിൽ വേറെ ആൾ പോയി ചെയ്യട്ടെ അഞ്ചും, അങ്ങനത്തെ ഒരു ടോക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എന്ത് വന്നാലും ഓളിഞ്ഞോളായിട്ട് എന്നെ വിടാറുണ്ട്. ജോൺ ചേട്ടയാണെങ്കിലും അമ്മയ്ക്ക് ഇന്ന് രാവിലെ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു വേണ്ട ജോൺ ചേട്ടാ, നമുക്ക് പോകുമ്പോൾ ഫ്രൂട്ട്സ് വാങ്ങാന്നൊന്നും പറഞ്ഞ് സമ്മതിച്ചില്ല. അവിടെ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ തന്നെയുള്ള ഷോപ്പിൽ നിന്ന് കുറേ ഫ്രൂട്ട്സ് വാങ്ങി കൊടുത്ത ശേഷമാണ് കേട്ടോ ജോൺ ചേട്ടായി പോയത് കേട്ടോ. പക്ഷേ പുകഴ്ത്തൽ ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെ. അപ്പം ഇനി അമ്മേൻ്റെ വീട്ടിലെത്തിയിട്ട് കാണാം.
സാമ്പിളാ ഞാൻ ഉണ്ടാക്കിയ കുഴിച്ചാണല്ലോ.
ബാ അമ്മ, ഭക്ഷണം കഴിക്കാം ബാ.
ഇത് മേടിച്ചതാ, എനിക്ക് കിട്ടിയതാ.
അമ്മ നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് ചെയ്ത് വാങ്ങി വാങ്ങി വന്നതാട്ടോ. ഞാനും ഇങ്ങനെ തന്നെ എനിക്കും ആണെങ്കിലും കിടക്കുന്ന ഇഷ്ടം.
ഡബിൾ ഫോഴ്സ് മേടിച്ചതാ.
അത് ഇല്ല, അത് കിട്ടിയത് പരിപാടിക്ക് കിട്ടിയത്.
ഇവിടെ കാലിയായിരുന്നു, കിച്ചൺ കാലി. അമ്മ ഹോസ്പിറ്റലിൽ വന്നിട്ടല്ലേ ഉള്ളൂ.
ഉം ഉം.
കഴുകി കഴുകി. ആ അപ്പം അമ്മ കഴിച്ചാടാ. അമ്മയുടെ വീട്ടിൽ വന്നാൽ എനിക്കൊരു ദുസ്വഭാവമുണ്ട്, വന്നാൽ അപ്പം ഫ്രിഡ്ജ് തുറക്കും. എനിക്ക് എനിക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, ഒന്നുമില്ല. പിന്നെ അമ്മേൻ്റെ ഒരു കലവറ കാണിച്ചു തരാം കേട്ടോ. അമ്മേൻ്റെ അച്ചാറും കലവറ കാണിച്ചു തരാം. ഞാൻ കാണുന്നില്ലല്ലോ. ഇത് കണ്ടോ അമ്മയുടെ കലവറ?
അച്ചാറെടുക്കാം. അച്ചാറ്, അച്ചാറല്ല, മറ്റേ സാധനം. എന്ത് അച്ചാറാ?
അമ്മയുടെ കലവറയ്ക്കകത്ത് അമ്മ കണ്ടോ മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉണക്ക കൊണ്ടാട്ടം, പപ്പടങ്ങള്, കുറേ സാധനങ്ങൾ. പിന്നെ അമ്മേൻ്റെ ഒരു ഹോബി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ എന്താന്ന്? ഇത് ഹോട്ടലിൽ നിന്ന് നമ്മൾ വലിയ വലിയ ഹോട്ടലിലൊക്കെ റൂം എടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ജാമൊക്കെ, കോംപ്ലിമെൻ്ററി ഫുഡ് കിട്ടുമ്പം അവിടെ ജാമൊക്കെ ഉണ്ടാവും ടേബിളിൽ. അത് ഞാൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുന്നത്. അമ്മയ്ക്ക് ഭയങ്കര ഹോബിയാട്ടോ അത് കളക്ട് ചെയ്യൽ. ഇപ്പം ഞാൻ വേറെ കുറേ വേറെയും കൊണ്ട് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. വേറെ ഇപ്പോൾ നമ്മൾ കുറേ കുഞ്ഞിക്കുപ്പിയായിട്ട് കാണിച്ചേ. ജോജു കാണിച്ചേ, ജോജു കാണിച്ചേ. ഇതാ ഇപ്പം ഇതാ കാണിച്ചു കൊടുക്ക ജോബപ്പിക്ക്.
ഉം.
കാണിച്ചു കൊടുക്ക് ചോച്ചാരെ,
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, വീഡിയോക്കകത്ത് കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്ക.
ആ തുറക്ക്.
ദാ ഒരെണ്ണം ചോപ്പപ്പിക്ക് കൊടുത്തു, ഒരെണ്ണം ഇവിടെ വെച്ചു.
ആ എനിക്ക് തരുമോ?
ഇല്ല, പക്ഷെ ഒരെണ്ണേ തിന്നാൻ പാടുള്ളൂ.
തരില്ല അല്ലേ? ഓ, അവൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടാൻ സാധ്യതയില്ല, വളരെ ചുരുക്കമാണ്. അമ്മ ഇതൂടെ കഴിക്കാമ്മ ചോറ്, ചോറ് അതൂടെ കഴിക്കുക. ഒന്നുമില്ലമ്മ അവിടെ തിന്നാൻ. ഞാൻ കുറേ നേരമായിട്ട് ഇവിടെയൊക്കെ തിരഞ്ഞോണ്ട് നടക്കുന്ന എന്തെങ്കിലും ഉണ്ടോന്ന്. ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എന്തേലും ഉണ്ടോ ജോജു?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ ജൂതല്ല കാണിച്ചിട്ടായി ഈ ഫോണില്
ആ ജോജു എന്തെങ്കിലും ഇവിടെ തിന്നാനുണ്ടോ ജോജു?
തിന്നാനൊന്നുമില്ല.
എനിക്കറിയാം നീ അങ്ങനെ പറയുള്ളൂന്ന്.
ഇവിടെ ഉണ്ടല്ലോ മുട്ടാടുണ്ട്, പിന്നെ അപ്പിണ്ട്, പിന്നെ ബൾബുണ്ട്, പിന്നെ കഴിക്കാനുള്ള ബൾബുണ്ട്, പിന്നെ കഴിക്കാനുള്ള കുപ്പിണ്ട്.
ആ അപ്പിയുണ്ട്, ബൾബ്. ആ കുപ്പിയും ബൾബൊക്കെ തിന്നുന്നല്ലേ നിങ്ങളുടെ വീട്ടില്? ഇതെന്താ ചോദിച്ചിട്ട് ഞാൻ എടുത്തോട്ടെ?
വേണ്ട,
ആ എന്താ? ആ ഒരാൾക്കൊരു സാധനം കൊടുക്കരുത് നീ. എടുക്കട്ടെ?
വേണ്ട.
അത് അന്നാന്റിന്റെ തേന്. ആ അമ്മ ഒരു സാധനം എനിക്ക് തരുന്ന എനിക്ക് തോന്നില്ല.
പിന്നെ കറിയും
നീ കരേ
മണ്ട അന്നാന്റെ അപ്പിയ
എന്തുവാ? ആ അന്നാന്റെ അപ്പിയ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ഇന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇവർ വീഡിയോക്കകത്ത് വരാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവൻ ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കി വരുവേ. ഞാൻ എത്ര എടുക്കണ്ട വിചാരിച്ചാലും അവൻ ബഹളം ഉണ്ടാക്കി വരും. അപ്പോൾ yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു.
തിന്നു തിന്നു അപ്പി.
ആ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. Bye, good night.
അപ്പി അപ്പി
അപ്പിച്ചക്കൻ.
അല്ല അപ്പി അന്നാടി.